പൗരത്വ ഭേദഗതി നിയമം പാസാക്കിയ കേന്ദ്ര സർക്കാർ നയത്തിൽ പ്രതിഷേധിച്ച് യു.ഡി.എഫിന്റെ നേതൃത്വത്തിൽ ചെറുപുഴയിൽ പ്രതിഷേധ പ്രകടനം നടത്തി. യു.ഡി.എഫ് cherupuzha പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ പരിപാടി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മഹേഷ് കുന്നുമ്മൽ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുന്ന കേന്ദ്ര സർക്കാർ നിലപാടിൽ പ്രതിഷേധിച്ച് യു.ഡി.എഫ് cherupuzha പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെറുപുഴയിൽ പ്രകടനവും പ്രതിഷേധ യോഗവും നടത്തി. പ്രതിഷേധ യോഗം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മഹേഷ് കുന്നുമ്മൽ ഉദ്ഘാടനം ചെയ്തു. UDF Cherupuzha panchayat committee chairman A Balakrishnan അധ്യക്ഷത വഹിച്ചു.
ഏറ്റവും വലിയ വേദന സമ്മാനിച്ചുകൊണ്ട് ഒരു കടുത്ത തീരുമാനവുമായി മുന്നോട്ട് പോവുകയാണ്. ഈ തീരുമാനത്തിനെതിരെ ഇന്ന് കേരളത്തിലെമ്പാടും യുഡിഎഫിൻ്റെ നേതൃത്വത്തിൽ മണ്ഡലം കേന്ദ്രീകരിച്ച് ഇതുപോലെ പ്രതിഷേധ യോഗങ്ങളും പ്രകടനങ്ങളും നടന്നു വരികയാണ്. നമുക്കറിയാം, നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്ത ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ ഹനിക്കത്തക്ക രീതിയിലുള്ള, അല്ലെങ്കിൽ അവരെ ഈ നാട് കടത്തുന്ന രീതിയിലുള്ള ഒരു തീരുമാനവുമായിട്ടാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നത്. അതിനെതിരെ ഏതറ്റം വരെയും പോരാടാൻ നാം നിർബന്ധിതമായിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ത്യയുടെ ജനാധിപത്യവും മതേതരത്വവും ഒരു കാലത്ത് ഈ രാജ്യത്ത് സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അതിൻ്റെ ഭരണാധികാരികളും ഭരണഘടനയിൽ ഉറപ്പുവരുത്തിയ സ്വാതന്ത്ര്യം, പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങൾക്ക് നൽകിയ സ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യം എടുത്തു കളഞ്ഞുകൊണ്ട് കേവലം ഒരു ഹിന്ദു രാഷ്ട്രമാക്കാൻ RSSൻ്റെ
പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം AC Paulose, DCC നിർവാഹക സമിതി അംഗം തങ്കച്ചൻ കാവാലം, KK Suresh Kumar, kerala Congress നേതാവ് ജോർജ് മുള്ളൻമട, കോൺഗ്രസ് cherupuzha മണ്ഡലം പ്രസിഡന്റുമാരായ TP ചന്ദ്രൻ, മനോജ് വടക്കേൽ തുടങ്ങിയവർ പ്രസംഗിച്ചു.
സുപ്രീം കോടതി വിധിയിൽ ഞങ്ങളിപ്പോൾ നടപ്പിലാക്കില്ല എന്ന് ഉറപ്പ് കൊടുത്തതിന് ശേഷം 16-ാം തീയതി ഇലക്ഷൻ പ്രഖ്യാപിക്കും ഡേറ്റും തീരുമാനിച്ച് ഇന്നലെ CAA നടപ്പിലാക്കാൻ തീരുമാനിച്ചത്.
പ്രതിപക്ഷ പാർട്ടികളെല്ലാം കോടതി ശരണം പ്രാപിച്ചിട്ടുണ്ട്, വേറെ നിയമമൊന്നുമില്ല. ഭൂരിപക്ഷം തിരഞ്ഞെടുത്തിരിക്കുന്നതായ ഗവൺമെൻറ് ഈ ഭരണകൂട ഭീകരത എന്ന് പറയുന്നത് എത്ര വലുതാണ് ഈ രാജ്യത്ത് നടപ്പിലാക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.